അതിൻ്റെ സ്ട്രക്ചർ ആണെങ്കിലും പിന്നെ ആ നിർത്തിയിട്ട മെമു ആണെങ്കിലും എല്ലാം
ആവുന്നിടത്തോളം ട്രാവൽ ചെയ്യുക. നിങ്ങളിപ്പോൾ ഇരുപതിനും മുപ്പതിനും വയസ്സിന് ഇടയ്ക്കുള്ള ആളാണെങ്കിൽ നമ്മൾ ബനിഹാൽ ഇവിടെയൊക്കെ വരുന്ന സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ. ഇതൊക്കെ എൻ്റെ ബ
അല്ലെങ്കിൽ നൂറ് രൂപ അടുത്തൊക്കെ ഉണ്ടാകുമെന്ന് വിചാരിച്ചത്. പക്ഷേ
തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മളിപ്പോൾ ശ്രീനഗറിലേക്ക് എത്താൻ പോകുന്നത്. വിചാരിച്ചോക്കി, നമ്മളവിടെ ഇറങ്ങുമ്പോൾ പല ആൾക്കാരും പലതും പറയും, അയ്യോ അങ്ങനെ പോകരുത് ഇങ്ങനെ പോകരുത്, എണ്ണൂറ് ലാഭമാണ്, അറുന്നൂറ് ലാഭമാണ്, എഴുന്നൂറ് ലാഭമാണ്. പൈസ ഉണ്ടോ ഇല്ലയെന്നല്ല, എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ പബ്ലിക് ട്രാൻസ്പോർട്ട് പിടിച്ച് വരിക, അതേ പറയാനുള്ളൂ. ബിടിയാ
ശേഷം കുറേ യാത്രക്കാരൊക്കെ ഇറങ്ങി പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ
व्लॉगिंग करते हो? क्या चैनल का नाम?
Arun mahija, मैं दो महीने के पहले चालू किया था।
दो महीने पहले।
हाँ
कोई नहीं, कंटिन्यू करो।
അഞ്ച് മിനിറ്റിനുള്ളിൽ എടുക്കും. അപ്പോൾ നമ്മുടെ ടാർഗറ്റ് ശ്രീനഗർ. ഹലോ ഗൈസ്, കാശ്മീരിലേക്കുള്ള സോളോ ട്രിപ്പിൻ്റെ എട്ടാമത്തെ എപ്പിസോഡാണിട്ടത്. കഴിഞ്ഞ എപ്പിസോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഇത്രയും ട്രാവൽ ചെയ്തതിൽ വെച്ചിട്ട് എൻ്റെ ഏറ്റവും ഫേവററ്റ് എപ്പിസോഡായിരുന്നു അത്. കാരണം എന്താണെന്ന് വെച്ചാൽ ജമ്മു താവി വന്നിറങ്ങിയ ശേഷം തൊട്ട് നമുക്ക് ഓട്ടോക്കാരും ടാക്സിക്കാരൊക്കെ നല്ല പണി ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് ബനിഹാൽ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയ ശേഷം അവിടുത്തെ ആ ടാക്സിക്കാരൻ ചേട്ടൻ, അങ്ങേ ഒരു ബഷീർ ഖാന, അങ്ങേര് നമ്മളോട് അത്രയ്ക്ക് നന്നായിട്ട് പെരുമാറിയത്. അപ്പോഴാണ് മനസ്സിലായത് എല്ലാ ടാക്സിക്കാരും ഇങ്ങനെയല്ല, ഇവരെ കൂട്ടത്തിൽ നല്ല ആൾക്കാരുണ്ട്. അതിനുശേഷം നമ്മൾ ആ ചെറിയ മക്കളെ പരിചയപ്പെട്ട് പെന്നി വിൽക്കുന്ന അവരും നല്ല രീതിക്ക് പെരുമാറിയപ്പോൾ അതും നല്ലൊരു നമുക്കൊരു മൊമെൻറ്റ്സ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ നമ്മളുള്ളത് ബനിഹാൽ റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോൾ നമ്മൾ അടുത്ത ടാർഗറ്റ് എന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് ശ്രീനഗറിലെത്തിയിട്ട് ഇന്നവിടെ ഹോൾട്ട് അടിക്കുക എന്നതാണ്.
ഹായ്.
ആദ്യ നോട്ടത്തിൽ തന്നെ ബനിഹാൽ റെയിൽവേ സ്റ്റേഷനെ കുറിച്ച് പറയണത് എന്താണെന്ന് വെച്ചാൽ ചുറ്റും മലനിരകൾക്ക് ഒത്ത നടുക്കായിട്ട് നല്ല അടിപൊളി ഒരു റെയിൽവേ സ്റ്റേഷൻ. അതിൻ്റെ സ്ട്രക്ചർ ആണെങ്കിലും പിന്നെ ആ നിർത്തിയിട്ട മെമു ആണെങ്കിലും എല്ലാം സൂപ്പർ കേട്ടോ. നല്ല അടിപൊളി വ്യൂ നമുക്ക്
പറ്റാവുന്നിടത്തോളം ട്രാവൽ ചെയ്യുക. നിങ്ങളിപ്പോൾ ഇരുപതിനും മുപ്പതിനും വയസ്സിന് ഇടയ്ക്കുള്ള ആളാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഇഷ്ടംപോലെ സമയമുണ്ടാവും, ഇഷ്ടംപോലെ സമയമുണ്ടാവും. അപ്പോൾ മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ കല്യാണം കഴിച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും ഇപ്പം മാക്സിമം ട്രാവൽ ചെയ്യുക, യാത്ര ചെയ്യുക. സോളോ ട്രിപ്പാണ് ആരെങ്കിലുമൊക്കെ നല്ല കമ്പനിക്കാരൻ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൂട്ടി പോവുക. നമ്മളെ ട്രിപ്പിൽ എറണാട്ടില്ല, എറണാട്ടില്ലാത്ത നല്ല മിസ്സിങ് ആണെന്ന് വെച്ചാൽ മിസ്സിങ് ആണ്. പക്ഷേ എനിക്ക് സോളോ ട്രിപ്പ് പോകണമെന്ന് വല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ബനിഹാൽ ഇവിടെയൊക്കെ വരുന്ന സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ.
ഇതൊക്കെ എൻ്റെ ബക്കറ്റ് ലിസ്റ്റിൽ ഉണ്ടാവണോ ട്രിപ്പാണോന്ന് ചോദിച്ചാൽ ട്രിപ്പ് തുടങ്ങി തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഹോളിയിലെ ഇത് മുമ്പ്, ഇപ്പോൾ ഇത് ഹോളി ലീവ് വരുന്നത് ഇതുപോലത്തെ ഒരു ഹോളി ലീവ് മുമ്പ് വന്നപ്പോഴാണ് താജ്മഹൽ പോയത്. പക്ഷേ അത് ഞാൻ വെറും ടൂറിസ്റ്റായിട്ടാണ് പോയത്. അവിടെ പോയി നല്ല ഹോട്ടലിൽ താമസിച്ച് രാവിലെ ടാക്സി വന്ന് താജ്മഹൽ കൊണ്ടിറക്കി തിരിച്ച് വന്ന് ഓരോ സ്ഥലത്ത് പോയി ഇറക്കി അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് പോയത്. പക്ഷേ ഇതെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് പാട്ടും പാടി ഡാൻസ് കളിച്ച് അർമാദിച്ചിട്ട് പോവാ, ഒന്നും പറയാനില്ല. ഇതാ ബനിഹാൽ, ബനിഹാൽ.
നമ്മളിവിടുത്തെ ആൾക്കാർ ചോദിച്ചപ്പോൾ പറഞ്ഞ അടുത്ത ട്രെയിനുള്ളത് നാല് ഇരുപത്തഞ്ചിനാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം സമയം നാല് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കാനായിട്ടാണ് ഇവിടെ ക്യൂ നിൽക്കുന്നത്. ഏറ്റവും കോമഡി എന്താണെന്ന് വെച്ചാൽ ടിക്കറ്റിനായിട്ട് ഞാൻ വിചാരിച്ചൊരു അമ്പത് രൂപ അറുപത് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ അടുത്തൊക്കെ ഉണ്ടാകുമെന്ന് വിചാരിച്ചത്. പക്ഷെങ്കിൽ ബനിഹാലിൽ നിന്ന് ശ്രീനഗറിലേക്ക് പോകാനായിട്ട് ടിക്കറ്റിന് വെറും ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ.
ശ്രീനഗർ ഏക്. ഞാൻ കാര്യം പറയട്ടെ, അതായത് നമ്മൾ ഒരിക്കൽ പറഞ്ഞാണ്, അതല്ല, ഇവിടുന്ന് ജമ്മു താവിന്ന് ഇങ്ങോട്ട് എണ്ണൂറ് നമ്മൾ പറഞ്ഞിരുന്നു. ആ എണ്ണൂറ് തൊള്ളായിരം വരുന്ന നമ്മൾ അത് ഒഴിവാക്കിയതുകൊണ്ട് നമുക്ക് എത്ര രൂപ പൈസ ലാഭമെന്നറിയോ? നൂറ്റി അമ്പത് വീട്, ബാക്കി ഇരുപത്, അതിനുശേഷം ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി എഴുപത് പ്ലസ് ഇവിടുത്തെ ഇരുപത്, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മളിപ്പോൾ ശ്രീനഗറിലേക്ക് എത്താൻ പോകുന്നത്. വിചാരിച്ചോക്ക്, നമ്മളവിടെ ഇറങ്ങുമ്പോൾ പല ആൾക്കാരും പലതും പറയും, അയ്യോ അങ്ങനെ പോകരുത് ഇങ്ങനെ പോകരുത്, എണ്ണൂറ് ലാഭമാണ്, അറുന്നൂറ് ലാഭമാണ്, എഴുന്നൂറ് ലാഭമാണ്. ഒന്നും ലാഭമില്ല. പബ്ലിക് ട്രാൻസ്പോർട്ടിനേക്കാൾ ലാഭമുള്ള ഒരു പരിപാടിയില്ല. അതുകൊണ്ട് കുറച്ചൊന്ന് മെനക്കെടാൻ തയ്യാറാണെങ്കിൽ നമുക്ക് ചെറിയ പൈസയ്ക്ക് ശ്രീനഗർ പിടിക്കാൻ പറ്റും, ചെറിയ പൈസയ്ക്ക്. ഏ അതും അതുമല്ല, ഈ ട്രാവലറൊക്കെ കയറി എന്താ ഏകദേശം നമ്മളെ എന്താ പിന്നെ ബ്രോയിലർ കോ ബ്രോയിലർ കോഴി ഉണ്ടാക്കുന്ന പോലെയാണ്. അവിടുന്ന് കയറി ഇവിടെ കൊണ്ടിറക്കി, അത് അവിടുന്ന് മുട്ട ഇടുന്ന കുത്തി വെച്ച് വലുതാക്കി ചിക്കനാക്കി, ബും കഥം. പക്ഷേ ഈ പബ്ലിക് ട്രാൻസ്പോർട്ട് വരുന്ന സമയത്ത് ഈ പബ്ലിക് ട്രാൻസ്പോർട്ട് വരുന്ന സമയത്ത് നമുക്ക് നല്ലൊരു എമൗണ്ട് സേവ് ചെയ്യാം. സേവ് ചെയ്യുന്നതല്ല, അതിപ്പോൾ നിങ്ങൾ നിങ്ങളെ കണ്ടിട്ടുള്ളതാണ് ഇതിനകത്ത് ഈ ആടിനെ കയറ്റിയതും പിന്നെ നമ്മൾ കുറേ ആൾ സംസാരിച്ചതും ഹാപ്പി ആയതും എല്ലാം നമുക്ക് എന്ത് ചെയ്യും അവിടെ കിട്ടും. അതെൻ്റെ പ്രത്യേകത. അതുകൊണ്ട് പൈസ ഉണ്ടോ ഇല്ലയോ എന്നല്ല, എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ പബ്ലിക് ട്രാൻസ്പോർട്ട് പിടിച്ച് വരിക, അതേ പറയാനുള്ളൂ. ഓക്കെ, പിന്നെന്താ, എന്തായാലും ട്രെയിൻ ഇപ്പോൾ ഇപ്പോൾ സമയത്ര നാല് അഞ്ചായി. അപ്പോൾ നാല് ഇരുപത്തഞ്ചിനാണ് ട്രെയിന്. ഇരുപത്തഞ്ച് കയറി ഒന്നര മണിക്കൂർ കൊണ്ട് ശ്രീനഗർ അടിക്കാം കേട്ടോ. Peace out.
അങ്ങനെ നമ്മളൊരു നാല് മണി ഒരു നാല് അഞ്ചൊക്കെ ആയപ്പോഴത്തേക്ക് ദൂരെ നിന്ന് ഒരു ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ.
ഞാൻ ഹായ് ബടിയാ.
आप कैसे हो?
ഈ ട്രെയിൻ ഇവിടെ ഏകദേശം വന്ന് പത്ത് പതിനഞ്ച് മിനിറ്റ് നിർത്തിയിടും. അതിനുശേഷം ഈ ട്രെയിനിലാണ് നമുക്ക് തിരിച്ചിട്ട് ശ്രീനഗറിലേക്ക് പോകേണ്ടത്. ആ നോക്കിയേ, നമ്മളെ കയ്യിൽ ക്യാമറയും ബാഗൊക്കെ കാണുമ്പോൾ കുറേ ആൾക്കാർക്ക് ടാറ്റയും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. ശരിക്കും നല്ല രസമുണ്ട് ആ ട്രെയിനിൻ്റെ ആ കളറും കാര്യങ്ങളൊക്കെ കാണാൻ. പൊളി, കുറേ ആൾക്കാർ ടാറ്റ തരുന്നുണ്ട്. അങ്ങനെ ട്രെയിൻ വന്നിറങ്ങിയ ശേഷം കുറേ യാത്രക്കാരൊക്കെ ഇറങ്ങി പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോഴാണ് ഒരു കറുത്ത ജാക്കറ്റും പാൻറ്റും ഇട്ട ഒരു ഹിന്ദിക്കാരൻ അങ്ങേര് വന്നിട്ട് എൻ്റെ അടുത്ത് കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്.
व्लॉगिंग करते हो? व्लॉगिंग करते हो?
हाँ बोलेंगे।
क्या चैनल का नाम है?
Arun mahija. मैं दो महीने के पहले चालू किया था।
दो महीने पहले।
हाँ
कोई नहीं, कंटिन्यू करो। बाकी कैसा रहा? ठीक रहा ना?
ठीक है।
अच्छा, मज़ा आया?
हाँ मजा आ रहा है।
बर्फ शर्फ देखी?
नहीं अभी पहले देख रहे हैं।
कहाँ? अच्छा वहाँ में वो सामने देखा?
अभी नहीं देखा, देखने के लिए जा रहे हैं।
सामने नहीं, अभी जा रहे हो देखने के लिए?
हाँ ठीक है, बाद मिलेगा।
चलो ठीक है, nice to meet you.
Thank you. എടാ ഏത് പൊളി, അറിയാതെ ഹിന്ദിക്കാരൊക്കെ വന്നിട്ട് ഓരോരോ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. പൊളി തന്നെ. യെസ്.
അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ ട്രെയിനിൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. അങ്ങനെ ട്രെയിൻ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ എടുക്കും. അപ്പോൾ നമ്മുടെ ടാർഗറ്റ് ശ്രീനഗർ.